ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇന്ന് ഗുരുവായൂരിൽ വെച്ച് ജയറാമിന്റെ മകൾ മാളവികയുടെയും നവീനിന്റെയും വിവാഹം പരമ്പരാഗത ആചാരങ്ങൾ പ്രകാരം നടന്നിരിക്കുകയാണ്. വിവാഹത്തിന് ഒരുപാട് താരങ്ങൾ എത്തിയപ്പോഴും ഇത്തവണയും ഏറെ വൈറലായത് dileep kavya ജോഡികളുടെ ചിത്രങ്ങളാണ്. രാവിലെ വിവാഹത്തിന് മീനാക്ഷിയും മഹാലക്ഷ്മിയുമൊത്ത് കുടുംബസമേതമാണ് ദിലീപും കാവ്യയും എത്തിയത്. മീനാക്ഷിയെ കണ്ടവരൊക്കെ ശരിക്കും മീനാക്ഷി എത്ര സുന്ദരിയാണ് എന്നാണ് കമന്റ് ചെയ്യുന്നത്. ചിലരൊക്കെ മീനാക്ഷിയുടെ വിവാഹമാണ് ഇനി എന്നുള്ള കമന്റുകളാണ്. സിനിമയിലില്ലെങ്കിലും മീനാക്ഷിയെ അത്രയേറെ മലയാളികൾക്ക് ഇഷ്ടമാണ്. അമ്മയെ പോലെ തന്നെ സുന്ദരിയായിരുന്നു ഇന്ന് മീനാക്ഷിയെ കാണാൻ എന്നുള്ള കമന്റാണ് കൂടുതലും. എം ബി ബി എസ് പഠനം പൂർത്തിയാക്കി ഇനി വിവാഹമാണോ എന്നുള്ള ചോദ്യവും കമന്റുകളായി കുറിക്കുന്നുണ്ട് ഒരുപാട് പേർ. കാവ്യയെ കണ്ടവരും ഇത് തന്നെയാണ് പറയുന്നത്. കാവ്യ എത്ര സുന്ദരിയാണെന്നും ഇനിയും സിനിമയിൽ അഭിനയിക്കണം ഞങ്ങളുടെ ആഗ്രഹമാണ് എന്നുള്ള കമന്റുകളാണ് കൂടുതലും. പുതുപുത്തൻ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക.